ഹലോ, ഇതൊരു കുഞ്ഞു വീഡിയോ കേട്ടോ. അധികം ഒന്നുമില്ല, ഒരു തിരക്ക് പിടിച്ചിട്ടുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ പിള്ളേരുകളാണ് വീഡിയോസൊക്കെ എടുത്ത് തരുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളൊന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ കാരണം വേറെ ഒന്നുമല്ല, അമ്മയുടെ പിറന്നാളായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി പറഞ്ഞ ആരോടത്തും പറയൊന്നും വേണ്ട, അമ്മയുടെ അടുത്ത് പറയേണ്ട, സർപ്രൈസ് കൊടുക്കാമെന്ന് വെച്ചിട്ടൊക്കെയാണ് വന്നത്. പക്ഷേ ഈ സർപ്രൈസ് ചെറുതായിട്ടൊന്ന് പാളിപ്പോയി, അതൊന്നും ഏറ്റില്ല കേട്ടോ. അപ്പോൾ ചേച്ചി ഒരു 10:30 ആയപ്പോൾ എത്തിയപ്പോൾ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫുഡും കാര്യങ്ങളൊന്നും വെക്കണ്ട, ഞാനും കൂടി വന്നിട്ട് നമുക്ക് രണ്ടാൾക്കും കൂടി ഒരുമിച്ച് വെക്കാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു തിക്കും തിരക്കും ബഹളമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞങ്ങളൊരു 1.5 മണിക്കൂർ കൊണ്ട് സാമ്പാറും അവിയലും ഒരു ഉപ്പേരിയും ഇഷ്ടും അതേപോലെ തന്നെ ഇഞ്ചമ്പുളിയും അച്ചാറും പപ്പടവും പിന്നെ ഒരു സർലാസും ഉണ്ടാക്കിയിട്ടാണ്. അതേപോലെ തന്നെ ചേട്ടൻ പരിപ്പ് പായസം ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡും ഏൽപ്പിക്കാമെന്ന് പറഞ്ഞത്, പക്ഷേ ഞങ്ങൾ പറഞ്ഞു വേണ്ട, ഞങ്ങളുണ്ട് കുക്ക് ചെയ്യാനായിട്ട്, ഞങ്ങൾ സൂപ്പറായിട്ട് വെക്കാമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ നല്ല സൂപ്പർ സദ്യ തന്നെ ഉണ്ടാക്കിയിട്ടാണ്. അപ്പോൾ ഞങ്ങൾ ടോട്ടൽ 17 പേരാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ പുറത്തുനിന്ന് ഒരാളുടെയും ഞങ്ങൾ ആവശ്യം ഞങ്ങൾക്കില്ല, ഞങ്ങൾ ഇഷ്ടം പോലെ സദ്യക്കൊരാളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ ഒന്ന് ആഘോഷിച്ചു. ഉച്ചയാകുമ്പോഴേക്കും cake മുറിയും കാര്യങ്ങളൊക്കെ വേഗം തീർത്തു. അതുപോലെ തന്നെ ഉച്ചയാകുമ്പോഴേക്കും ചേച്ചിക്ക് പോകണമായിരുന്നു, 2 മണിയാകുമ്പോഴേക്കും. പിന്നെ ഞങ്ങൾക്കൊരു പേര് വിളി ചടങ്ങുണ്ടായിരുന്നു, അതിന് പോകണം. അമ്മയ്ക്കൊരു റിലേറ്റീവിൻ്റെ വീട്ടിൽ പോകണം. അതേപോലെ തന്നെ സംഘമുണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പോൾ ഭയങ്കര ബിസി ആയുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് വേഗം തന്നെ ഒരു ഇത്തിരി നേരമായിട്ട് സംസാരിക്കാനൊക്കെ കിട്ടിയുള്ളൂ. വേഗം തന്നെ എല്ലാവരും പോയിട്ടാ. അപ്പോൾ പെട്ടെന്ന് പിറന്നാളാഘോഷം കഴിഞ്ഞ് അവസാനിപ്പിച്ച് ഇങ്ങോട്ട് നിർത്തിയിട്ട്. അപ്പോൾ കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. നമുക്ക് അധികം ഒന്നും എടുക്കാൻ പറ്റില്ല, ഈ പറഞ്ഞ പോലെ ഭയങ്കര തിരക്ക് പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഓട്ടമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ടാറ്റാ.